നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ച് കുറച്ചു നേരം നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയാണ്. സിനിമ ബേസ് ചെയ്തിട്ടുള്ള ഒരു വാർത്തയൊന്നുമല്ല, ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷേ സിനിമാക്കാരുമായി ബന്ധപ്പെട്ടുള്ള ഒരു വാർത്തയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. വാർത്ത വേറെ ഒന്നുമല്ല, നമുക്കെല്ലാവർക്കും അറിയാം, ഇന്നലെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹമായിരുന്നു. വലിയ വാർത്താ പ്രാധാന്യം നേടിയ വിവാഹമായിരുന്നു. അതിൻ്റെ പ്രധാന കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ഒരു വിവാഹമായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇന്ത്യ മൊത്തം ചർച്ച ചെയ്യപ്പെട്ട ഒരു വിവാഹം കൂടിയായിരുന്നു അത്. കേരളത്തിലും വലിയ കാര്യമായിട്ടുള്ള ചർച്ചകൾ നടന്നു. പക്ഷേ കേരളത്തിലെ ചർച്ചകൾ മറ്റുള്ള സംസ്ഥാനങ്ങളെ പോലെ ആയിരുന്നില്ല. വിദ്യാസമ്പന്നരായിട്ടുള്ള മലയാളികളുടെ ചർച്ചകളെല്ലാം തന്നെ പോയത് ഒരു ഏകദേശം ഒരു കാടൻ ജാതിക്കാരുടെ കാഴ്ചപ്പാടിലായിരുന്നു എന്നുള്ളതാണ് എനിക്ക് എടുത്തു പറയേണ്ടത്. ഒരു എന്താ പറയുക, ഒരു 100 കൊല്ലം അല്ലെങ്കിൽ 100 കൊല്ലമൊന്നും പോകേണ്ട കാര്യമില്ല, ഒരു 10 കൊല്ലം മുമ്പ് വരെ നമ്മളൊരു കാര്യത്തെ വിലയിരുത്തിക്കൊണ്ടിരുന്നത് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഗൂഗിളും ക്യാമറ ഫോണൊക്കെ വരുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ക്യാമറ ഫോൺ വന്ന് തുടങ്ങിയ സമയത്ത്, വാട്സപ്പ് വന്ന് തുടങ്ങിയ സമയത്തൊക്കെ ഓരോരോ വാർത്തകൾ നമുക്ക് മുന്നിലേക്ക് എത്തിയിരുന്നത് എങ്ങനെയായിരുന്നു എന്നും അതിൽ എത്ര ശതമാനം സത്യമായിരുന്നു എന്നും എന്തിൻ്റെയെങ്കിലൊക്കെ നടുക്കിൽ നിന്നോ സൈഡിൽ നിന്നൊക്കെ ഓരോ പീസുകൾ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് നമുക്ക് മുന്നിലേക്ക് കാണിച്ചിട്ട് ഇത് കണ്ടോ, ഇതിങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ മുന്നിൽ കാണിച്ചു തരികയൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളത് വിശ്വസിക്കുകയൊക്കെ ചെയ്തിരുന്ന കാലഘട്ടമുണ്ട്. ഒരു 10 കൊല്ലം മുമ്പ് നടന്ന സംഭവമാണ്. പക്ഷേ ഇനി ഈ കാലഘട്ടത്തിൽ അത് ആർക്കും സാധ്യമാവില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും ഇപ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു സാധനം കാണിച്ചു തന്നിട്ട് നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി അതിൻ്റെ ഇടയിൽ നിന്നൊരു സാധനം എടുത്തിട്ട് ഇത് കണ്ടത് ഇതിങ്ങനെയാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ നിങ്ങളെ എനിക്ക് ഒരു മണിക്കൂർ നേരത്തേക്ക് എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. ഒരു മണിക്കൂറിനുള്ളിൽ ഈ കാണിച്ച സാധനം ഭയങ്കര ഭയങ്കര ഹിറ്റായിട്ട് മാറുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റിയൽ വീഡിയോയുമായിട്ട് വേറെ എവിടെന്നെങ്കിലും ആരെങ്കിലുമൊക്കെ പൊങ്ങി വരും എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു വിഷയം ഞാൻ പറഞ്ഞത് എൻ്റെ ഒരു കാര്യത്തെ പറ്റിയാണ്, അതൊരു വൈറലാവുകയാണെങ്കിൽ ഉള്ളൊരു കാര്യത്തെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ സുരേഷ് ഗോപി, mohanlal, mammootty പോലെയുള്ളൊരു വ്യക്തിയെ പറ്റി ഇതേപോലെ കേരളത്തിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ നിന്ന് ഒരു സാധനം പൊങ്ങി വന്നു കഴിഞ്ഞാൽ ഒരു മണിക്കൂറൊന്നും വേണ്ട, ഒരു 20 മിനിറ്റിനുള്ളിൽ തന്നെ അതിൻ്റെ റിയാലിറ്റി അല്ലെങ്കിൽ സത്യാവസ്ഥ എന്താണെന്ന് കേരളം മൊത്തം അറിയുമെന്നുള്ളൊരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ അവിടെയാണ് ഞാൻ ഈ പറഞ്ഞ വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകൾ കാട്ടിക്കൊണ്ടിരിക്കുന്നത് ഈ പറഞ്ഞ കാടൻ ചിന്താഗതിയാണ് എന്ന് പറയുന്നത്. അവർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല ഇതുപോലൊരു സാധനം കാണിച്ചിട്ട് ഒരാളെ പറ്റിക്കാൻ സാധിക്കും അല്ലെങ്കിൽ സാധിക്കില്ല എന്നുള്ളത്. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. വേറെ ഒന്നുമല്ല, ഓപ്പണായിട്ട് തന്നെ കാര്യങ്ങൾ പറയാം. രണ്ട് വിവാദങ്ങളാണ് ഇന്നലെ രസകരമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ കണ്ടത്. അതിനകത്ത് ഒരു വിവാദം എന്തിനായിരുന്നു എന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. കാരണം ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഒട്ടും തന്നെ സംശയം തോന്നിയില്ല. അതിനെപ്പറ്റി ആദ്യം പറയാം. അത് വേറെ ഒന്നുമല്ല, മറ്റേ കല്യാണത്തിലേക്ക് പങ്കെടുക്കുന്നതിനായിട്ട് വരുന്ന സമയത്ത് സുരേഷ് ആദ്യം കടന്നുപോയത് ജയറാമാന്ന് തോന്നുന്നു. ജയറാം കടന്നു പോകുന്ന സമയത്ത് അദ്ദേഹത്തിനെ ചെക്ക് ചെയ്തിട്ട് ഉദ്യോഗസ്ഥന്മാർ ചെക്ക് ചെയ്തിട്ട് കടത്തിവിടുന്നത് കാണാൻ സാധിച്ചു. രണ്ടാമത് വന്നത് mohanlalാണ്. mohanlalിനെ ചെക്ക് ചെയ്യാതെ അവർ കടന്നു പൊക്കോട്ടെ എന്ന് അനുവദിക്കുന്നത് കേട്ട് കാണാൻ സാധിക്കുന്നു. മൂന്നാമത് വന്ന് mammoottyയാണ്. mammoottyയെയും അവിടെ നിർത്തി ചെക്ക് ചെയ്യുന്നത് കണ്ടു. ഇത് കണ്ടപ്പോൾ എനിക്ക് ഒട്ടും തന്നെ ഒരു നെഗറ്റീവായിട്ട് തോന്നിയില്ല. എന്തുകൊണ്ട് mohanlalിനെ അങ്ങനെ ചെക്ക് ചെയ്തില്ല എന്നുള്ളൊരു ചോദ്യമൊന്നും എൻ്റെ മനസ്സിൽ വന്നില്ല. കാരണം അത്യാവശ്യം വെളിവും സ്ഥലകാലബോധവും ഉള്ളതുകൊണ്ടായിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ അതിനെ ബേസ് ചെയ്തിട്ട് വലിയ വിവാദങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ കത്തിപ്പടരുന്നത് കണ്ടു. പലരും കണ്ടാൽ വിദ്യാഭ്യാസമുണ്ടെന്ന് തോന്നിക്കുന്ന പലരും ഇതിൻ്റെ താഴെ വന്നിട്ട് mohanlalിൻ്റെ അതാണ് mohanlal സംഖ്യയാണെന്നൊക്കെ പറഞ്ഞിട്ട് കോമഡി ഡയലോഗുകളൊക്കെ അടിക്കുന്നത് കണ്ടു. തൊട്ട് പുറകെ തന്നെ അധികം വൈകാതെ തന്നെ മറ്റൊരു വീഡിയോ കൂടി വന്നു. മറ്റൊരു ഫോട്ടോയാണ് വന്നത്, സുരേഷ് ഗോപിയെ ഇതേ ഉദ്യോഗസ്ഥൻ അവിടെ നിർത്തി ചെക്ക് ചെയ്യുന്നത്. അതായത് കല്യാണ പെണ്ണിൻ്റെ അച്ഛനെ അവിടെ നിർത്തി ചെക്ക് ചെയ്യുന്നതിൻ്റെ ഫോട്ടോ വന്നതോടുകൂടി തന്നെ ആ ഒരു സംഭവത്തിൻ്റെ ആ ഒരു ഒച്ചപ്പാട് കെട്ടടങ്ങുന്നത് കാണാൻ സാധിച്ചു. പ്രധാനമായിട്ടും ഇതിൻ്റെ യഥാർത്ഥ്യം എന്താണെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. mohanlal എന്ന് പറയുന്ന വ്യക്തി ഒരു സാധാ നടൻ മാത്രമല്ല, അദ്ദേഹത്തിന് വേറൊരു പദവി കൂടി ഉണ്ട് എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ലെഫ്റ്റനൻറ്റ് കേണൽ എന്ന് പറയുന്ന ഒരു പദവി. അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നത് ഇതുപോലെയുള്ള ഗുണങ്ങളൊക്കെ അതിനകത്ത് കിട്ടുമെന്നുള്ളത് തന്നെയാണ്. കാരണം അദ്ദേഹം ഒരു പട്ടാളക്കാരനാണ്. ഇനിയിപ്പോൾ അത് ചെക്ക് ചെയ്യാനായിട്ട് അവിടെ നിൽക്കുന്നത് കേന്ദ്ര ഏജൻസിയാണ് എന്നുണ്ടെങ്കിൽ അതിലൂടെ മുഖ്യമന്ത്രി പാസ് ചെയ്താൽ പോലും അദ്ദേഹത്തെയും അവിടെ ചെക്ക് ചെയ്തിട്ടേ വിടുകയുള്ളൂ. പക്ഷേ ആ സമയത്ത് പോലും mohanlalിനെ അവിടെ ചെക്ക് ചെയ്യത്തില്ല. കാരണം mohanlal ഒരു പട്ടാളക്കാരനാണ്. ഇതേ ചുമതലയുള്ള അല്ലെങ്കിൽ ഇതേ പൊസിഷനിൽ തന്നെ നിൽക്കുന്ന അല്ലെങ്കിൽ അവരെക്കാൾ ഉയർന്ന, ഇപ്പോൾ ചെക്ക് ചെയ്യാൻ നിൽക്കുന്നവനേക്കാൾ ഉയർന്ന പൊസിഷനിലുള്ള ആളായിരിക്കും mohanlal എന്നുള്ളത് കോമൺ സെൻസ് കൊണ്ട് മനസ്സിലാക്കിയെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു വിവാദം ഉണ്ടാക്കിയതിൻ്റെ ഒരു അർത്ഥം അല്ലെങ്കിൽ ഉദ്ദേശശുദ്ധി എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. മറ്റ് വേറൊരു വിവാദമാണ് ഇന്നലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിവാദമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ കത്തിപ്പടരുന്നത് കാണാൻ സാധിച്ചു. അത് കണ്ടപ്പോൾ എനിക്കും തെറ്റിദ്ധാരണ തോന്നിയിരുന്നു എന്നുള്ളത് ഒറ്റ ഇതിനകത്ത് തന്നെ സത്യമായിട്ട് പറയാൻ സാധിക്കും. അത് വേറെ ഒന്നുമല്ല, നിങ്ങളെല്ലാവരും കണ്ടതാണ്. ഒരു ഫോട്ടോയാണ് ആദ്യം പ്രചരിക്കുന്നതായിട്ട് കാണുന്നത്. അതായത് mohanlalിനെ പ്രധാനമന്ത്രിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ തൊഴുത് നിൽക്കുന്ന ഒരു ഫോട്ടോ. mohanlal തൊഴുത് പിടിക്കുന്നു, തൊഴുത കയ്യിൽ പ്രധാനമന്ത്രി പിടിച്ചു നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് ആദ്യം വന്നത്. എന്നാൽ തൊട്ടിപ്പുറം നിൽക്കുന്ന mammootty കയ്യും കെട്ടി നെഞ്ചും വിരിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് കണ്ടത്. ഇതിൻ്റെ ടൈറ്റിൽ തന്നെ കണ്ടത് mammootty ആണുള്ളവനാണ്, ഒരു BJPക്കാരൻ്റെ മുമ്പിൽ തല കുനിക്കില്ല, അത് പ്രധാനമന്ത്രി ആയാലും എന്നുള്ളതാണ് ഞാൻ ആദ്യം കാണുന്ന ടൈറ്റിൽ. പിന്നീട് അപ്പോൾ ഞാൻ കരുതി ഇത് ഇയാളെ എന്തെങ്കിലും ഇത് ഇട്ടേക്കണതായിരിക്കും എന്ന് കരുതി കഴിഞ്ഞാൽ അത് വിട്ട് കഴിഞ്ഞു. പക്ഷേ പിന്നീട് അപ്പോഴും ഞാൻ ചിന്തിച്ചു mammootty എന്തുകൊണ്ട് അങ്ങനെ നിൽക്കുന്നു എന്നുള്ളത്. പക്ഷേ പിന്നീട് നോക്കിക്കഴിഞ്ഞപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തം പ്രചരിക്കുന്നത് ഈ ഒരു ഫോട്ടോയാണ്. ഈ ഒരു ഫോട്ടോ പ്രചരിച്ച് വലിയ തരംഗമായി നിൽക്കുന്ന സമയത്ത് തന്നെ ഏതോ ഒരു പെണ്ണ് പോസ്റ്റ് ചെയ്തതിൻ്റെ, അത് ഞാൻ കണ്ടത് ഇൻസ്റ്റാഗ്രാമിലാണ്, ഏതൊരു സ്ത്രീ, ഒരു സ്റ്റാർ മാർക്കൊക്കെ ഉള്ള ഒരു സ്ത്രീയാണ്, അവർ പോസ്റ്റ് ചെയ്ത് ഇത് ഇതേമാതിരി തന്നെ mammootty മാസ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ താഴെ ഗോകുൽ സുരേഷ് വന്നിട്ട്, അതായത് സുരേഷ് ഗോപിയുടെ മകൻ കല്യാണ പെണ്ണിൻ്റെ ആങ്ങള വന്നിട്ട് കൃത്യമായിട്ടൊരു മറുപടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ്, ഇംഗ്ലീഷിലാണ് ഇട്ടിരിക്കുന്നത്, അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: ഇങ്ങനെയാണ് ജനങ്ങൾ പകുതി സത്യത്തെ പകുതി മറച്ചു വെച്ചുകൊണ്ട് ആൾക്കാരെ പറ്റിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് നിങ്ങളുടെ ഞരമ്പിൻ്റെ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ചെറിയൊരു ഡയലോഗ് ഇട്ടിട്ട് നല്ല മാസ് ഡയലോഗായിരുന്നു അദ്ദേഹം ഇട്ടിരുന്നത്. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇതിൻ്റെ ഫുൾ വീഡിയോ വേറെ വരാനിരിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം മനസ്സിലായി. കുറച്ച് വൈകിട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് തന്നെ കാണുന്നുണ്ട്, ഇതേപോലെ തന്നെ mohanlal കഴിഞ്ഞിട്ട് മമ്മൂട്ടിയിലേക്ക് എത്തുമ്പോഴും mammootty തൊഴുത് നിൽക്കുന്നതും മമ്മൂട്ടിയുടെ കയ്യിൽ ഇതേപോലെ തന്നെ പ്രധാനമന്ത്രി തൊഴുത് പിടിച്ചിരിക്കുന്നതും കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ ഫോട്ടോയും വന്നു. ഫോട്ടോ വേറെ ഒരു ആംഗിളിൽ നിന്നായിരുന്നു, പക്ഷേ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഈ അക്ഷതം എന്ന് പറയുന്ന സാധനം അത് എന്താണെന്ന് സത്യത്തിൽ എനിക്ക് അറിയത്തില്ല. എന്തോ രാമക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു സംഭവമാണ്, അത് ക്ഷണിക്കുക എന്നുള്ളൊരു ചടങ്ങാണ് എന്നുള്ളത് മാത്രം മനസ്സിലായി. അത് ഈ വിവാദം കത്തിപ്പടർന്നുകൊണ്ട് മാത്രം മനസ്സിലായതാണ്. അക്ഷതം എന്താണെന്ന് വെച്ചാൽ അറിയാവുന്നവരൊന്ന് താഴെ കമൻറ്റ് ചെയ്താൽ കൊള്ളാമായിരുന്നു. മലയാളത്തിൽ കമൻറ്റ് ചെയ്താൽ വായിക്കാനും മനസ്സിലാക്കാനും എളുപ്പമുണ്ടായിരുന്നു. എന്ത് തന്നെയായാലും ആ ഒരു സംഭവം mammootty സ്വീകരിക്കുന്നതും തൊട്ടുപ്പുറം നിന്ന മമ്മൂട്ടിയുടെ ഭാര്യ സ്വീകരിക്കുന്നതും അതിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ കാണാമായിരുന്നു. അതോടുകൂടി തന്നെ ആ ഒരു വിവാദത്തിൻ്റെ ഇതും കെട്ടി അടങ്ങുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്തിനു വേണ്ടിയായിരുന്നു ഇത് ഈ ഇതുപോലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കിയത് എന്ന് എനിക്കറിയത്തില്ല. ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇതേപോലെ ഒരേ കാലഘട്ടത്തിൽ ഇത്രയും വലിയ മഹത്തമായിട്ടുള്ള, അതായത് ആക്ടേഴ്സ്, മികച്ച നടന്മാർ, മികച്ച സൂപ്പർ സ്റ്റാറുകളായിട്ട് നിന്ന വേറൊരു ഇൻഡസ്ട്രി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതും ഇത്രയും അധികം കാലത്തോളം നിലനിന്ന വേറെ ഇൻഡസ്ട്രി ഉണ്ടെന്ന് അറിയത്തില്ല. ആ വലിയ നടന്മാരിൽ ഒരാളുടെ മകളുടെ വിവാഹമായിരുന്നു ഇന്നലെ. അതിനെ ഇന്ത്യ മൊത്തം ആഘോഷിച്ചപ്പോൾ, ഇന്ത്യ മൊത്തം ആഘോഷിക്കാൻ കാരണം സുരേഷ് ഗോപിയുടെ മോളുടെ കല്യാണമായതുകൊണ്ടല്ല, പ്രധാനമന്ത്രി അവിടെ വന്നു എന്നുള്ളത് കൊണ്ടാണ് ഇന്ത്യ മൊത്തം അതിനെപ്പറ്റി ചർച്ച ചെയ്തപ്പോൾ മലയാളികൾ ചർച്ച ചെയ്ത വിഷയം ഇതാണ്. mammootty കയ്യും കെട്ടി നിന്നു, mohanlal ഇനെ ചെക്ക് ചെയ്തില്ല. ഇതൊക്കെയാണ് മലയാളികൾ അവിടെ ഇന്നലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തതും അത് വലിയ ട്രെൻഡിങ് ആയിട്ട് മാറിയതും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാൻ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ വിദ്യാഭ്യാസം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? വിദ്യാഭ്യാസം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ കാടൻ വിദ്യാഭ്യാസമാണോ നമ്മുടെയൊക്കെ തലമുറ പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് വിനീതമായി ചോദിക്കാനുള്ളത്. നിങ്ങൾക്ക് ഇത് കണ്ടപ്പോൾ എന്താണ് തോന്നിയത്? ഞാൻ പറഞ്ഞു, ആദ്യത്തെ വീഡിയോ ഫോട്ടോ കണ്ടപ്പോൾ അല്ലെ വീഡിയോ കണ്ടപ്പോൾ, അതായത് mohanlal ഇനെ ചെക്ക് ചെയ്യാതെ വിടണ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിരുന്നു ഇത് mohanlal ഇനെ ചെക്ക് ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളത്. എന്നാൽ രണ്ടാമത്തെ ഫോട്ടോ കണ്ടപ്പോൾ അത് ഫോട്ടോയാണ് കണ്ടത്, അതുകൊണ്ടായിരിക്കാം പെട്ടെന്ന് അങ്ങനെ ഒരു ഫീല് വന്നത്. അതായത് mammootty എന്തുകൊണ്ട് കൈകെട്ടി നിൽക്കുന്നു എന്നുള്ളൊരു ചോദ്യം വന്നത്. ഇപ്പോൾ ഈ സാധനം സ്വീകരിക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ചടങ്ങിലേക്ക് മമ്മൂട്ടിക്ക് വരാതിരുന്നാൽ മതി, അദ്ദേഹത്തിന് അവിടെ മാറി നിന്നാൽ മതി, ആരും ചോദിക്കത്തില്ല എന്തുകൊണ്ട് സ്വീകരിച്ചില്ല എന്നുള്ളത്. ഇത് mammootty സ്വീകരിച്ചില്ല, mammootty സ്വന്തമായിട്ട് നിലപാടെടുത്തു, mammootty രാമക്ഷേത്രത്തിനെതിരാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ആരോ ചെയ്തൊരു കാര്യം. ഇനി വേറൊരു കാര്യം കൂടി, ഇതിപ്പോൾ മേടിച്ചു എന്ന് കരുതി ഇദ്ദേഹം രാമക്ഷേത്രത്തിന് അനുകൂലമാണെന്നും വിശ്വസിച്ചുകൊണ്ട് ഇനിയും കമൻറ്റുകൾ ചിലപ്പോൾ വന്നേക്കാം, mammootty അതിന് പങ്കെടുക്കുമെന്നും പറഞ്ഞുകൊണ്ട് കമൻറ്റുകൾ വന്നേക്കാം. ഒരു ആൾ ഒരു സാധനം കൊടുക്കുന്നു, അതൊരു ക്ഷണം ആണ്. ഒരു കല്യാണം ക്ഷണിക്കാൻ വേണ്ടി നിങ്ങളുടെ അടുത്തേക്ക് ആരെങ്കിലും വരികയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളെ കല്യാണം ക്ഷണിക്കുന്നത് നിങ്ങളുടെ ശത്രു ആയിക്കോട്ടെ നിങ്ങളുടെ മിത്രമായിക്കോട്ടെ, വന്നിട്ട് പറയും നിങ്ങൾ വരണമെന്ന് പറയും, ഓക്കെ വരാമെന്ന് പറയും. അത്ര അടുത്ത ബന്ധുക്കളാണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് ആ കല്യാണത്തിന് പങ്കെടുക്കും. അതല്ല അത്ര സൗഹൃദം അത്ര അങ്ങോട്ട് ഇല്ലാത്ത ഒരാളാണ്, പ്രത്യേകിച്ച് ശത്രുവൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ ആ വരുന്ന കയറി വരുന്ന ആളെ തെറി പറഞ്ഞു വിടുകയോ ആ കല്യാണക്കുറി എന്നിട്ട് കല്യാണക്കുറി മേടിച്ച് വെക്കാതിരിക്കുകയോ ചെയ്യത്തില്ല. മറ്റേത് അക്ഷരത്തെറ്റിൽ വന്നതാണ്, മനഃപൂർവ്വം പറഞ്ഞതല്ല. അപ്പോൾ ആ ഒരു കല്യാണക്കുറി മേടിച്ച് വെക്കാതിരിക്കുകയോ ചെയ്യത്തില്ല. പക്ഷെ അത് മേടിച്ച് വെച്ചിട്ട് വരാമെന്നൊക്കെ പറയും. താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോകത്തില്ല. അത് തന്നെയാണ് mammootty അവിടെ ചെയ്തത്. mammootty ഇനി പോവില്ലോ എന്നുള്ളതൊക്കെ അടുത്തത്. പോയി കഴിഞ്ഞാൽ അതിൻ്റെ പേരിലൊരു വിവാദം, പോയില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരിലൊരു വിവാദം. എന്ന് തന്നെയായാലും ഈ പറഞ്ഞ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ, വിദ്യാഭ്യാസ സമ്പ്രദായം എന്നുദ്ദേശിച്ചത് സ്കൂൾ വിദ്യാഭ്യാസത്തെ പറ്റിയല്ല പറഞ്ഞ, സാംസ്കാരിക വിദ്യാഭ്യാസത്തെ പറ്റിയാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു സമ്പ്രദായം ഇവിടെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇനിയും ഇതുപോലെയുള്ള കലാപരിപാടികളും സത്യത്തിൻ്റെ പകുതി മറിച്ചിട്ടുള്ള സത്യങ്ങളും ഒക്കെ നമ്മൾക്ക് മുന്നിലേക്ക് എത്തും. പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി നിങ്ങൾ ഒരു വിവാദം ഉണ്ടാകുമ്പോൾ തന്നെ തീരുമാനമെടുക്കാതെ വൈകുന്നേരം വരെ വെയിറ്റ് ചെയ്യുക. അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് തന്നെ എത്തും. എന്നിട്ട് നിങ്ങൾക്ക് പ്രതികരിക്കുക. അതായിരിക്കും മാന്യത എന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ അല്പം ബുദ്ധി അതായിരിക്കും എന്ന് തോന്നുന്നു. കാരണം ഇന്നലെ ഇപ്പോൾ ആ mammootty കൈ കെട്ടിയിരിക്കുന്നത് കണ്ടിട്ട് ഞാനും വികാരഭരിതനായിട്ട് ഞാനും കുറേ കമൻറ്റ് ഇട്ടായിരുന്നെങ്കിൽ ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ ഞാനും വേറൊരു മണ്ടനായിട്ട് മാറിയേനെ. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ. എനിക്കും ഇന്നലെ ആ സമയത്ത് വീഡിയോ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വേറെ വീഡിയോ ചെയ്യാവുന്ന കാര്യമുള്ളൂ. ആ ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ട് നല്ല മാസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്കൊരു വീഡിയോ ചെയ്യാം. പക്ഷേ അത് ചെയ്യേണ്ട കാര്യമില്ല. സത്യം എന്താണെന്ന് അറിയട്ടെ, എന്നിട്ട് ചെയ്യാമെന്ന് കരുതി വിട്ടതാണ്. എന്ത് തന്നെയാലും സത്യം ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെ, വൈകുന്നേരത്തിന് മുമ്പ് തന്നെ പുറത്തു വന്നിരുന്നു. അപ്പോൾ ഇന്നലെ ഇതുപോലെയുള്ള വിവാദം കത്തിച്ചു വിട്ട ഇന്നലത്തെ യുഗപുരുഷന്മാർക്ക് എൻ്റെ ഒരു നമോവാഗം. ഇനിയും നമുക്ക് ഈ പറഞ്ഞ മാതിരി വേറെ ആരുടെയെങ്കിലുമൊക്കെ മക്കളുടെ കല്യാണങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് എന്തായാലും mammoottyയുടെ മക്കളുടെ കല്യാണം കഴിഞ്ഞ് ഇപ്പോൾ mohanlalിൻ്റെ മക്കളുടെ കല്യാണമുണ്ട്, സുരേഷ് ഗോപിക്ക് ഇനിയും മക്കളുണ്ട്. അപ്പോൾ നമ്മുടെ അവരുടെയൊക്കെ കല്യാണങ്ങൾക്ക് ഇതുപോലുള്ള പുതിയ വിവാദങ്ങളുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാമെന്നുള്ള പ്രതീക്ഷയിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം. നിങ്ങളുടെ കമൻറ്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു. ഇന്നലെ പോയി രാഷ്ട്രീയ കമൻറ്റുകളൊക്കെ ഇട്ട മാന്യന്മാർ ദൈവത്തെ ഓർത്ത് ഇവിടെ വന്നിട്ട് രാഷ്ട്രീയ കമൻറ്റൊന്നും ഇടാൻ നിൽക്കരുത്. ഇത് രാഷ്ട്രീയ ചാനലല്ല. നന്ദി, നമസ്കാരം.